സർവസംശയച്ഛേത്താരം സച്ചിദാനന്ദവിഗ്രഹം സദാ സുസ്മേരവദനം ബാലകൃഷ്ണം നമാമ്യഹം. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. മായ കൊണ്ട് ഉണ്ടെന്ന് തോന്നുന്നതാണ് ഈ പ്രപഞ്ചം. ഏതുപോലെ? കയറിൽ സർപ്പമെന്ന പോലെ. വാസ്തവത്തിൽ കയറ് മാത്രമേ അവിടെയുള്ളൂ, പാമ്പിന്റെ കണിക പോലുമില്ല. അങ്ങനെയുള്ളപ്പോ ഉള്ള കയറ് കാണപ്പെടാതെ ഇല്ലാത്ത പാമ്പായി ആ കയറ് എന്തുകൊണ്ട് തോന്നുന്നു? തോന്നുന്നവനോട് ചോദിക്കണം. അയാളുടെ പക്കൽ ഉത്തരമുണ്ടോ? ഇല്ല. അയാൾ കയറിനെ തെറ്റിദ്ധരിക്കുന്നു, പാമ്പിനെ മാത്രമേ അയാൾ കാണുന്നുള്ളൂ. കയറാണ് എന്നുള്ള കാര്യം മറ്റുള്ളവർ പറഞ്ഞിട്ടാണ് അയാൾ അറിയുക. പിന്നെ ഒപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടുകൂടെ അടുത്ത് ചെന്ന് അത് കയറ് തന്നെയാണ് എന്ന് വേണമെങ്കിൽ അയാൾക്ക് ഉറപ്പാക്കാം. ഭ്രമത്തിന് എന്ത് കാരണം? ഇല്ലാത്തത് ഉള്ളതുപോലെ തോന്നുന്നു. തോന്നലിന് കാരണമുണ്ടോ? ചില കാര്യങ്ങൾ നമുക്ക് മറന്നു പോകുന്നു, വിശേഷിച്ച് എന്തെങ്കിലും കാരണമുണ്ടോ? പൂർണ്ണമായി സ്മൃതിപഥത്തിൽ നിന്ന് അപ്രത്യക്ഷമായി എന്ന് കരുതിയിരുന്ന പലതും വീണ്ടും നമ്മുടെ സ്മരണയിൽ തെളിയുന്നു. യുക്തിയുണ്ടോ നമ്മുടെ കയ്യിൽ? ഇല്ലല്ലോ. അതുകൊണ്ട് ഭ്രമത്തിന് കാരണം അന്വേഷിക്കരുത്. ഇതാണ് വേദാന്ത ശാസ്ത്രത്തിന് പറയാനുള്ളത്. വേദാന്തം കണ്ടെത്തിയ വലിയ ഒരു സത്യമാണ് ബ്രഹ്മം മാത്രമേ ഇവിടെയുള്ളൂ, പ്രപഞ്ചം അശേഷം ഇല്ല. പക്ഷെ അതൊന്ന് ബോധ്യപ്പെട്ട് കിട്ടണമല്ലോ. അതിന് ആദ്യമായി വേദാന്തം തീരുമാനിച്ച ഈ സത്യത്തെ ബുദ്ധി കൊണ്ട് അംഗീകരിക്കുകയാണ് വേണ്ടത്. ആദ്യമേ തന്നെ അതിനെ സംശയിച്ച് മുമ്പോട്ട് പോയാൽ ഈ സത്യം ഒരിക്കലും തെളിഞ്ഞു കിട്ടില്ല. നമ്മൾ നിർത്തിയ ഭാഗം ഇതായിരുന്നു: രജ്ജുഖണ്ഡത്തിലെ പന്നകബുദ്ധി പോലെ നിശ്ചയം വിചാരിക്കിലേതുമൊന്നില്ലയല്ലോ. കയറിൽ പാമ്പുണ്ട് എന്ന തോന്നലിനെ പോലെ നിശ്ചയം വിചാരിക്കിൽ ഏതുമൊന്നില്ലയല്ലോ. ഒന്ന് ചിന്തിച്ചു നോക്കാമെങ്കിൽ വേദാന്തം കാണിച്ചു തരുന്ന യുക്തികളിൽ, യുക്തികളുടെ പശ്ചാത്തലത്തിൽ പ്രപഞ്ചത്തെ വിശകലനം ചെയ്ത് നോക്കാമെങ്കിൽ നിശ്ചയമായിട്ടും ഇങ്ങനെ ഒന്നില്ല എന്ന് ബോധ്യമാകും. ആർക്കും, ഏത് വ്യക്തിക്കും ഈ കാര്യം ഉള്ളം കൈയിലെ നെല്ലിക്ക പോലെ വ്യക്തമാകും. തുടർന്ന് വായിക്കാം. മാനവന്മാരാൽ കാണപ്പെട്ടതും കേൾക്കായതും മാനസത്തിങ്കൽ സ്മരിക്കപ്പെടുന്നതുമെല്ലാം സ്വപ്നസന്നിഭം വിചാരിക്കിലില്ലാതൊന്നല്ലോ. വിഭ്രമം കളഞ്ഞാലും വികൽപ്പമുണ്ടാകേണ്ട. മാനവന്മാരാൽ കാണപ്പെട്ടതും കേൾക്കായതും എന്ന് പറഞ്ഞാൽ മനുഷ്യർ കാണുന്നതും കേൾക്കുന്നതും അതുപോലെ മാനസത്തിങ്കൽ സ്മരിക്കപ്പെടുന്നതും എല്ലാം മനസ്സിൽ സങ്കൽപ്പിക്കുന്നതും എല്ലാം തന്നെ ഇന്ദ്രിയങ്ങളിലൂടെ അനുഭവപ്പെടുന്നതാകട്ടെ, മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതാകട്ടെ, ബുദ്ധി തീരുമാനിക്കുന്നതാകട്ടെ, സർവതും സ്വപ്ന സന്നിഭം, ഒരു കിനാവ് പോലെ പൊള്ളയാണ്. സ്വപ്നത്തിൽ എന്തെങ്കിലും സത്യത്വമുണ്ടോ? വളരെ വ്യക്തമായി നാം ദിവസേന അനുഭവിക്കുന്നതാണല്ലോ ഈ സ്വപ്നം. ഉണർന്നെഴുന്നേറ്റാൽ ആ സ്വപ്ന പദാർത്ഥങ്ങളും സ്വപ്നത്തിൽ കാണപ്പെട്ട വ്യക്തികളും എല്ലാം തന്നെ ഷൂ എന്നങ്ങ് പോകും, ഒന്നുമില്ല. പക്ഷെ അനുഭവിച്ചത് വളരെ വ്യക്തതയോടുകൂടിയാണ്. ഇതിന് എന്ത് യുക്തിയാണ് സ്വപ്നം കാണുന്ന മനുഷ്യർക്കുള്ളത്? എന്തോ തെറ്റിദ്ധരിച്ചു, ഇല്ലാത്തതിനെയൊക്കെ ഉള്ളതുപോലെ കണ്ടു, ചിരിച്ചു, കരഞ്ഞു, പലതരം അനുഭവങ്ങൾ ആ സ്വപ്നലോകത്ത് നാം അനുഭവിക്കാറുണ്ട്. പക്ഷേ ഉണർന്നെഴുന്നേറ്റവന് ഒന്നും ഇല്ല. ഇത്രയേ ഉള്ളൂ നമ്മൾ മസിൽ പിടിച്ച് നടക്കുന്ന ഈ ജീവിതവും. എത്ര ഗൗരവത്തോടു കൂടിയാണ് മനുഷ്യർ ജീവിതത്തെ നോക്കിക്കാണുന്നത്. ആ ജീവിതത്തിൽ അവർക്ക് ലഭിക്കുന്ന സ്ഥാനമാനങ്ങളും പാരിതോഷികങ്ങളും അവാർഡുകളും ഇതൊക്കെ നേടുമ്പോൾ മനുഷ്യന്റെ ഉള്ളിലെ അഹങ്കാരം പതഞ്ഞു പൊന്തുകയാണ്, വീഞ്ഞുപോലെ. പക്ഷേ ഇതൊന്നും വാസ്തവത്തിലില്ല, ഒക്കെ സ്വപ്ന സമാനം. സ്വപ്ന സന്നിഭം വിചാരിക്കലില്ലാതൊന്നല്ലോ. വിചാരിക്കിൽ, ഇതൊക്കെ വിചാരം ചെയ്യുന്നവർക്ക് മാത്രമേ പിടികിട്ടൂ. ജീവിതത്തിന്റെ നശ്വരതയും പ്രപഞ്ചത്തിന്റെ മായാമയത്വവും ചിന്തിക്കുന്നവന് മാത്രമാണ് പിടികിട്ടുക. വിചാരിക്കിൽ ഏതുമൊന്നില്ലല്ലോ. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഇവിടെ ഒന്നുമില്ല. ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ശൂന്യമാണോ? അല്ല, ഒരൊറ്റ ആത്മതത്വം മാത്രം, ഒരേ ഒരു പരബ്രഹ്മ വസ്തു മാത്രം. അതല്ലാതെ അണുപോലും ഇവിടെ പലതില്ല. അതുകൊണ്ട് വിഭ്രമം കളഞ്ഞാലും എന്തിനാണ് മോഹിക്കുന്നത്? ശാരീരിക സൗന്ദര്യത്തിലും സ്ഥാനമാനങ്ങളിലും കായിക ബലത്തിലും എല്ലാറ്റിലും മനുഷ്യൻ മോഹിക്കുന്നുണ്ടല്ലോ, ഭ്രമിക്കുന്നുണ്ടല്ലോ. ഈ വിഭ്രമത്തെ ഉപേക്ഷിക്കൂ എന്നാണ് ശ്രീരാമചന്ദ്രസ്വാമി പറയുന്നത്. വിഭ്രമം കളഞ്ഞാലും വികല്പമുണ്ടാകേണ്ട, അനാവശ്യമായി ഒന്നിലും ഒരു സംശയം വച്ചു പുലർത്തേണ്ട. സംശയിക്കാനില്ല, ഇവിടെ ഒന്നേ ഉള്ളൂ. ഇനി എന്ത് സംശയം? ജന്മസംസാര വൃക്ഷ മൂലമായതോ ദേഹം തന്മൂലം പുത്രകളത്രാദി സംബന്ധമെല്ലാം ദേഹമായതോ പഞ്ചഭൂതസഞ്ചയമയം ദേഹസംബന്ധം മായാ വൈഭവം വിചാരിച്ചാൽ. വീണ്ടും പറയുന്നു, ഒന്ന് ചിന്തിച്ചു നോക്കാമെങ്കിൽ, ബുദ്ധിയെ വിനിയോഗിക്കാമെങ്കിൽ, വേദാന്തം നിരത്തുന്ന യുക്തികളുടെ പിൻബലത്തോടുകൂടെ നമ്മുടെ അനുഭവ മണ്ഡലത്തെ വിശകലനം ചെയ്ത് നോക്കാമെങ്കിൽ എന്ത് മനസ്സിലാകും? ഒക്കെ വിഭ്രമമാണെന്ന് മനസ്സിലാകും. ഇനിയും മനസ്സിലാകുന്ന വേറെയും കാര്യങ്ങളുണ്ട്. ജന്മസംസാര വൃക്ഷ മൂലമായതോ ദേഹം. ജന്മത്തിനും സംസാര വൃക്ഷത്തിനും, അല്ലെങ്കിൽ ജന്മമാകുന്ന സംസാര വൃക്ഷത്തിന് വേരുപോലെ ഉള്ളതാണ് ശരീരം. ദേഹമില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതം? നമുക്ക് എന്തെങ്കിലും കർമ്മം ചെയ്യാൻ പറ്റുമോ? എന്തെങ്കിലും അനുഭവിക്കാൻ പറ്റുമോ? അപ്പൊ ഈ സംസാരത്തിന്റെ തായ്വേരായി വർത്തിക്കുന്നത് ശരീരമാണ്. ജന്മസംസാര വൃക്ഷമൂലം ആയത് ദേഹം. ഈ ദേഹത്തെ അടിസ്ഥാനപ്പെടുത്തിയാണല്ലോ സകല ബന്ധങ്ങളും നിലനിൽക്കുന്നത്. തന്മൂലം പുത്രകളത്രാദി സംബന്ധമല്ല. ഭാര്യ, ഭർത്താവ്, അവർക്ക് രണ്ടുപേർക്കും ജനിക്കുന്ന കുഞ്ഞുങ്ങൾ, ഇതെല്ലാം തന്നെ കുറെ ശരീരങ്ങളല്ലേ? ശരീരമല്ലാതെ വേറെ എന്തുണ്ട് ഇവിടെ? ശരീരങ്ങൾ പഞ്ചഭൂത നിർമ്മിതങ്ങളാണ്. പാഞ്ചഭൗതികമാണ് ശരീരം. ആ ശരീരം പഞ്ചഭൂതങ്ങളായി വിഘടിക്കുകയും ചെയ്യും. എല്ലാം ചേർന്ന് വരുമ്പോൾ പരമസന്തോഷം. പഞ്ചഭൂതങ്ങളായി വിഘടിക്കുമ്പോൾ കണ്ണീർ വാർത്ത് കരയുന്നു മനുഷ്യൻ. ചത്തുപോയി, സത്താണ് പോയത്. ആ സത്ത് ആ ശരീരത്തിലുള്ളപ്പോൾ അതിനെ അറിയാൻ ശ്രമിച്ചില്ല. ഇപ്പോ ജഡശരീരം അതാ കിടക്കുന്നു, അതിനെ ഓർത്ത് ദുഃഖിക്കുന്നു. ആള് പോയില്ലേ, ഇനിയിപ്പോ ഈ ജഡശരീരത്തെ ചൊല്ലി ദുഃഖിച്ചിട്ടെന്ത് കാര്യം? ആ ശരീരത്തിൽ ചൈതന്യം ഉള്ളപ്പോൾ അതിനെ നിങ്ങൾ വിശകലനം ചെയ്ത് അതെന്താണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. അതുകൊണ്ടാണ് ആ ചേതനനായ ആത്മാവ് ഈ ശരീരത്തെ ഉപേക്ഷിച്ചു പോകുമ്പോൾ മനുഷ്യർ കരയുന്നത്. തന്മൂലം പുത്രകളത്രാദി സംബന്ധമല്ല.
പുത്രൻ, കളത്രം, കളത്രം ഭാര്യ, ഭാര്യ കുട്ടികൾ തുടങ്ങിയ ബന്ധങ്ങൾ, അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി, എല്ലാ ബന്ധങ്ങളും ദേഹത്തെ ചൊല്ലിയുള്ളതാണ്. എന്താണ് ഈ ദേഹം? ദേഹമായതോ പഞ്ച ഭൂതസഞ്ചയമയം. പഞ്ചഭൂതങ്ങളുടെ സമാഹാരമാണ് ഏത് ജീവിയുടെയും ശരീരം. ഈ ദേഹത്തിന് ആത്മാവുമായിട്ട് ബന്ധം എങ്ങനെ ഉണ്ടായി? ആത്മാവുമായിട്ട് ദേഹത്തിന് ബന്ധമുണ്ടാകാൻ പറ്റില്ല എന്നുള്ളതാണ് പച്ചപ്പരമാർത്ഥം. അങ്ങനെയുള്ളപ്പോ ഈ ശരീരത്തിൽ ആത്മാവ് എങ്ങനെ കയറിപ്പറ്റി? ഈ ശരീരം താനാണ് എന്ന് എന്തിന് ഈ ആത്മാവ് ഭ്രമിക്കുന്നു എന്ന് ചോദിച്ചാൽ, ആത്മാവിന് ഉണ്ട് എന്ന് നമ്മൾ പറയുന്ന ഈ ദേഹബന്ധം മായാവൈഭവം, മായയുടെ ഒന്നാം തരം ഒരു കളിയാണ്. ഇത് ആർക്ക് മനസ്സിലാകും? വിചാരം ചെയ്യുന്നവന് മാത്രം മനസ്സിലാകും. മറ്റുള്ളവർ ഈ ഭ്രമത്തിൽ, ഈ അനാദിയായ നാടകത്തിൽ അഭിനയിച്ച് രംഗമൊഴിയും. അവർ സത്യമറിയാതെ തന്നെ ഇവിടെ നിന്ന് യാത്രയാവുകയും ചെയ്യും. പുതിയ രൂപത്തിൽ വീണ്ടും ഈ സംസാരത്തിൽ തന്നെ പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. മറ്റൊരു റോളിൽ, വേറൊരു വേഷത്തിൽ അവർ തിരിച്ചു വരും. പക്ഷേ നേരത്തെ ചത്തുപോയ ഒരാളാണ് ഈ പുതിയ വേഷത്തിൽ വന്നിരിക്കുന്നത് എന്ന് ആ വ്യക്തിയും അറിയുന്നില്ല, മറ്റുള്ളവരും അറിയുന്നില്ല. വേഷം മാറി പല വേഷങ്ങൾ സ്വീകരിച്ച് ആത്മാവ് ഈ സംസാര നാടകം തുടരുന്നു. ഇന്ദ്രിയദശകവും അഹങ്കാരവും ബുദ്ധി മനസ്സും ചിത്തമൂല പ്രകൃതി എന്നീതെല്ലാം ഓർത്തു കണ്ടാലും ഒരുമിച്ചിരിക്കുന്നതല്ലോ. ക്ഷേത്രമായതോ ദേഹം എന്നുമുണ്ടല്ലോ നാമം. ഇന്ദ്രിയ ദശകവും അഹങ്കാരവും ബുദ്ധി മനസ്സും ചിത്തമൂലപ്രകൃതി എന്നിതെല്ലാം ഓർത്തു കണ്ടാലും ഒരുമിച്ചിരിക്കുന്നതല്ലോ. ഇന്ദ്രിയ ദശകങ്ങൾ പത്തിന്ദ്രിയങ്ങൾ, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളുമാണ് ഓരോ ജീവനും ഉള്ളത്. വിശേഷിച്ചും മനുഷ്യർക്ക് അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും. ജ്ഞാനേന്ദ്രിയങ്ങൾ നമുക്കറിയാം, കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക്. കർമ്മേന്ദ്രിയങ്ങൾ അഞ്ചെണ്ണമുണ്ട്. അവ ഏതൊക്കെ എന്ന് ചോദിച്ചാൽ ജോഡി ജോഡിയായിട്ടുള്ളതിനെ ഒന്നായിട്ട് പരിഗണിക്കണം. രണ്ട് കൈകളുണ്ട്, കൈകൾ ഒന്നായിട്ട് കണക്കിലെടുക്കണം. അങ്ങനെ എടുക്കുമ്പോൾ കയ്യ്, കാല്, നാക്ക്, വിസർജനേന്ദ്രിയം, ജനനേന്ദ്രിയം, ഇങ്ങനെ അഞ്ച് കർമ്മേന്ദ്രിയങ്ങളുണ്ട്. കൂടാതെ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളുമുണ്ട്. പിന്നെ എന്തുണ്ട്? അഹങ്കാരം. ഞാൻ എന്ന ഭാവം. ഞാനൊരു വ്യക്തിയാണ്, അതിൽ തന്നെ ഞാൻ സ്ത്രീയാണ്, പുരുഷനാണ്, അതിൽ തന്നെ ബാലകനാണ് അല്ലെങ്കിൽ ബാലികയാണ്, യുവാവാണ്, യുവതിയാണ്, മധ്യവയസ്കനാണ്, മധ്യവയസ്കയാണ്, കിഴവനാണ്, കിഴവിയാണ്, ഒക്കെ ദേഹത്തെ അടിസ്ഥാനമാക്കിയുള്ള കുറെ അർത്ഥരഹിതമായ പദങ്ങൾ. ആത്മാവ് ഈ ശരീരവുമായി ഒരിക്കലും ബന്ധപ്പെട്ടിട്ടേയില്ല. അഹങ്കാരം, പിന്നെ ബുദ്ധി, മനസ്സ്, ചിത്തം, ഓർമ്മ, മൂലപ്രകൃതി. മൂലപ്രകൃതി എന്ന് പറഞ്ഞാൽ അവിദ്യ, അജ്ഞാനം. ഇതെല്ലാം ഓർത്ത് കണ്ടാലും ഒരുമിച്ചിരിക്കുന്നതല്ലോ. ഒന്ന് ചിന്തിച്ച് നോക്കൂ, ചിന്തിച്ച് മനസ്സിലാക്കൂ. ഇവയെല്ലാം ചേർന്നിരിക്കുന്നുണ്ടല്ലോ, ഒരുമിച്ച് കൂടിച്ചേർന്നിരിക്കുന്നുണ്ടല്ലോ. ഇതെല്ലാം കൂടെ ചേർന്നതാണ് യഥാർത്ഥത്തിൽ ക്ഷേത്രം. അമ്പലം എന്നുള്ള അർത്ഥത്തിലല്ല. ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. കൃഷ്ണൻ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗം എന്ന അധ്യായത്തിൽ അർജുനനെ പറഞ്ഞു കേൾപ്പിക്കുന്നുണ്ട്. അർജുന, ഈ ശരീരമാണ് ക്ഷേത്രം. ക്ഷേത്രം എന്നുള്ളതിന് സംസ്കൃതത്തിൽ ദേവാലയം, അമ്പലം എന്നുള്ള അർത്ഥം ഇല്ല. ക്ഷേത്രം എന്ന വാക്കിന് വയൽ, കൃഷിസ്ഥലം എന്നൊക്കെയാണ് അർത്ഥം. ഇനി അതൊന്നും ഇല്ലെങ്കിലും ഒരു പ്ലോട്ട്, ഒരു കഷ്ണം ഭൂമി, അത് കൃഷിഭൂമിയാണെങ്കിലും കൃഷി ചെയ്യാത്ത ഭൂമിയാണെങ്കിലും എന്തായാലും എ പ്ലോട്ട് ഓഫ് ലാൻഡ്, അതാണ് ക്ഷേത്രം. ഈ ശരീരത്തെ ക്ഷേത്രം എന്നാണ് ശ്രീരാമനും അധ്യാത്മശാസ്ത്രവും വിളിക്കുന്നത്. എന്തുകൊണ്ട്? ക്ഷേത്രത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ഭൂമിയിൽ പുരയിടത്തിൽ സാധാരണ മരങ്ങൾ വെച്ച് പിടിപ്പിക്കും. വലിയ പ്രദേശമാണെങ്കിൽ കൃഷി നടത്തും, നെല്ല്, ഗോതമ്പ് തുടങ്ങിയ ധാന്യങ്ങൾ കൃഷി ചെയ്യും. പണ്ട് നമ്മൾ ചെയ്തു കൂട്ടിയ കർമ്മങ്ങളുടെ സൂക്ഷ്മരൂപങ്ങളാണ് വാസനകൾ. ഈ വാസനകൾ അല്ലെങ്കിൽ കർമ്മഫലങ്ങൾ അത് ഈ ശരീരം എടുത്ത് നമ്മൾ സുഖത്തിൻ്റെയോ ദുഃഖത്തിൻ്റെയോ രൂപത്തിൽ അനുഭവിച്ചു തീർക്കുന്നു. വിത്തിറക്കി വിള കൊയ്യുകയാണല്ലോ കൃഷിക്കാർ ചെയ്യുന്നത്. അതിന് അവർക്ക് പ്രയോജനപ്പെടുന്നത് ആ ഭൂമിയുമാണല്ലോ. ഇതുപോലെ ഈ ശരീരത്തിൽ ഇരുന്നാണ് പൂർവജന്മങ്ങളിലെ കർമ്മങ്ങളുടെ ഫലങ്ങൾ നാം അനുഭവിക്കുന്നത്. ഇനി ഈ ശരീരം എടുത്തതിന് ശേഷം നാം ചുമ്മാതിരിക്കുന്നില്ല, പലതരത്തിലുള്ള കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. ആ കർമ്മങ്ങളുടെ വിള ഇനി കൊയ്യേണ്ടതായിട്ടുമുണ്ട്. ഇപ്പോൾ ചെയ്യുന്ന പുണ്യപാപ കർമ്മങ്ങളുടെ ഫലം ഭാവി ജന്മങ്ങളിൽ അനുഭവിക്കേണ്ടതായി വരും. ഇങ്ങനെ നമ്മളെല്ലാവരും ഈ ജീവന്മാർ മൊത്തത്തിൽ ഒന്നാം തരം കൃഷിക്കാരാണ്. ഒന്നാം തരം കൃഷിക്കാരെന്ന് പറഞ്ഞാൽ കൃഷി ചെയ്യാൻ അറിഞ്ഞൂടാത്ത കൃഷിക്കാരാണ്. കാരണം പുണ്യങ്ങളെക്കാളും കൂടുതൽ പാപങ്ങളാണ് അവർ ചെയ്തു കൂട്ടുന്നത്. എന്തായാലും ഈ ശരീരത്തിന് ക്ഷേത്രം എന്നാണ് പേര്. ക്ഷേത്രമായതൂ ദേഹം എന്നുമുണ്ടല്ലോ നാമം. ഈ ശരീരത്തെ തന്നെയാണ് ക്ഷേത്രം എന്ന് വേദാന്ത ശാസ്ത്രം വിളിക്കുന്നത്. എന്നിവറ്റിങ്കൽ നിന്നു വേറൊന്നു ജീവനതും നിർണയം പരമാത്മാ നിശ്ചലൻ നിരാമയൻ. ഈ പറഞ്ഞതിൽ നിന്നെല്ലാം വേറിട്ട ഒന്നാണ് ജീവാത്മാവ് അല്ലെങ്കിൽ ഞാൻ എന്ന ഉണർവ്, അനുഭവം. ശരീരത്തിനകത്തിരുന്നാണ് ഈ അനുഭവം നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത് എന്നുള്ളത് കൊണ്ട് ഈ ആത്മാവ് ശരീരമാണ് എന്ന് വിചാരിക്കണ്ട. ആത്മാവ് ശുദ്ധമായ അനുഭവമാണ്. അതിന് ജഡങ്ങളുമായി യാതൊരു സംബന്ധവുമില്ല. നേരത്തെ പറഞ്ഞ ആ ഇന്ദ്രിയ ദശകങ്ങളും അഹങ്കാരവും ബുദ്ധിയും മനസ്സും ഓർമ്മയും മൂലപ്രകൃതി അല്ലെങ്കിൽ അവിദ്യയും എല്ലാം ചേർന്നതാണ് ഈ ക്ഷേത്രം അല്ലെങ്കിൽ ശരീരമെന്ന് പറഞ്ഞു. അതിൽ നിന്ന് തികച്ചും ഭിന്നനാണ് ജീവൻ അഥവാ ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ഞാൻ എന്ന അനുഭവം. നിർണയം പരമാത്മാ നിശ്ചലൻ നിരാമയൻ. ആ ജീവൻ യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയല്ല, അത് പരമാത്മാവ് ബ്രഹ്മം തന്നെയാണ്. അത് ചലിക്കാത്തതാണ്, നിശ്ചലനാണ്, നിരാമയൻ. യാതൊരു തരത്തിലുള്ള ക്ഷീണമോ രോഗമോ ഒന്നും ബാധിക്കാത്ത ശുദ്ധ ചിത്സ്വരൂപമാണത്. പക്ഷേ ആ ജീവൻ തന്നെ ശരീരമാണ് എന്ന് അവിദ്യ കാരണം തെറ്റിദ്ധരിക്കുന്നു. അതുകൊണ്ട് അവിദ്യാനാശം സംഭവിക്കേണ്ടതായിട്ടുണ്ട്. അവിദ്യയെ നശിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് നമ്മൾ ഇന്നലെ കണ്ടതാണല്ലോ. വിദ്യയെ ആശ്രയിച്ച്, ജ്ഞാനത്തെ ആശ്രയിച്ച് ഈ അജ്ഞാനത്തെ നശിപ്പിക്കണം. ജീവാത്മസ്വരൂപത്തെ അറിഞ്ഞു കൊള്ളുവാനുള്ള സാധനങ്ങളെ കേട്ടു കൊള്ളുക സൗമിത്രേ നീ. ഈ ജീവാത്മാവ് യഥാർത്ഥത്തിൽ എന്താണ് എന്ന് അതിൻ്റെ സ്വരൂപത്തെ അറിയാനുള്ള മാർഗം, വഴി, ചില ഉപാസനകൾ, ചിന്താ പദ്ധതികൾ ഞാൻ പറയാം. അല്ലയോ സൗമിത്രേ, നീ കേട്ടുകൊള്ളുക. എന്താണ് ഈ ജീവാത്മാവ്? നമ്മുടെ ഉള്ളിലുള്ള ഞാൻ. ജീവാത്മാവെന്നും പരമാത്മാവെന്നതുമോർക്കിൽ കേവലം പര്യായ ശബ്ദങ്ങളെന്നറിഞ്ഞാലും ഭേദമേതുമേയില്ല, രണ്ടുമൊന്നത്രേ നൂനം. ഭേദമുണ്ടെന്നു പറയുന്നതജ്ഞന്മാരല്ലോ.
എന്താണ് ജീവൻ അല്ലെങ്കിൽ ജീവാത്മാവ്? ദാ പറയാൻ കേട്ടോളൂ എന്റെ പൊന്നു ലക്ഷ്മണ. ജീവാത്മാവെന്നും പരമാത്മാവെന്നതും ഓർക്കിൽ വിചാരിച്ചാൽ, ചിന്തിച്ചാൽ, യുക്തിയുക്തം ശാസ്ത്രങ്ങൾ കാണിച്ചു തരുന്ന വഴിയിലൂടെ നാം വിശകലനം ചെയ്താൽ ഈ ജീവാത്മാവും പരമാത്മാവും ഒന്നു തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. കേവലം പര്യായ ശബ്ദങ്ങളെന്നറിഞ്ഞാലും, പര്യായം എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് വിഭിന്നങ്ങളായ വാക്കുകൾ, രണ്ടോ അതിൽ കൂടുതലോ. എന്നാൽ ആ വാക്കുകൾക്കെല്ലാം അർത്ഥമൊന്നു തന്നെയാണ്. ഇതുപോലെ പേരിൽ മാത്രമാണ് ജീവാത്മാവ് പരമാത്മാവ് എന്നിവ ഭിന്നങ്ങളായിരിക്കുന്നത്. വാസ്തവത്തിൽ ഇവ രണ്ടും രണ്ടല്ല, ഒരേ ചൈതന്യം തന്നെയാണ്. ഭേദമേതുമേയില്ല. എന്തുകൊണ്ട്? രണ്ടും ഒന്നത്രേ നൂനം. രണ്ടും യഥാർത്ഥത്തിൽ ഒന്ന് തന്നെയാണ്. ഉദകം, പാദസ്, അംഭസ്, നീരം എല്ലാം ജലത്തിന്റെ പര്യായങ്ങളാണല്ലോ. പല വാക്കുകൾ അത്രമാത്രം. ഭേദമുണ്ടെന്നോ പറയുന്നതജ്ഞന്മാരല്ലോ. ഈ ജീവാത്മാവിനെയും പരമാത്മാവിനെയും വേറെ വേറെയായി കാണുന്നത്, അങ്ങനെ തെറ്റായി മനസ്സിലാക്കിയിട്ട് പറഞ്ഞു നടക്കുന്നവർ അജ്ഞന്മാരാണ്. അവർക്ക് കാര്യമറിയില്ല. നീ വെറും ശിശുവാണ് എന്ന് നമ്മൾ മലയാളികൾ പറയാറില്ലേ? ഡേയ്, നിനക്കിതിനെ കുറിച്ചൊന്നും അറിഞ്ഞൂടാ, നീ പോ മോനെ ദിനേശ എന്നൊക്കെ പറയാറില്ലേ? അതുപോലെയാണ് തുഞ്ചത്താചാര്യൻ പറയുന്നത്. അവർക്ക് കാര്യം പിടികിട്ടിയിട്ടില്ല. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന അഖണ്ഡ ബോധം തന്നെയാണ് ഓരോ ശരീരത്തിന്റെ ഉള്ളിലും ഞാൻ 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 എന്ന അനുഭവ സ്വരൂപമായി വർത്തിക്കുന്നത്. മാനവും ഡംഭം ഹിംസ വക്രത്വം കാമം ക്രോധം മാനസേ വെടിഞ്ഞു സന്തുഷ്ടനായി സദാകാലം അന്യാക്ഷേപാദികളും സഹിച്ചു സമബുദ്ധ്യാ മന്യുഭാവവുമകലെ കളഞ്ഞനുദിനം. ഒരു നീണ്ട വിവരണമാണ്. ജീവാത്മാവും പരമാത്മാവും ഒന്നാണ് എന്നുള്ള സത്യത്തെ ഞാൻ എങ്ങനെയാണ് സാക്ഷാത്കരിക്കുക? എനിക്കതൊന്ന് അനുഭവിച്ചാൽ കൊള്ളാം. അങ്ങനെ ആർക്കെങ്കിലും ഒരാഗ്രഹമുണ്ടെങ്കിൽ അവർ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പാലിക്കണം, അനുവർത്തിക്കണം. എന്താണ്? മാനവും ഡംഭം ഹിംസ വക്രത്വം കാമം ക്രോധം മാനസേ വെടിഞ്ഞ്. ഈ പറഞ്ഞതൊക്കെ രജസിന്റെയും തമസിന്റെയും പല വൃത്തികളാണ്. മാനം, മാനം എന്ന് പറഞ്ഞാൽ അഭിമാനം, ഡംഭം ഞാൻ കേമനാണ് എന്നുള്ള വിചാരം, ഹിംസ അന്യനെ ദ്രോഹിക്കുക, മറ്റ് ജീവികൾക്ക് ഹിംസയേൽപ്പിക്കുക. വാക്കുകൊണ്ട് ഹിംസിക്കാം, ശരീരം കൊണ്ട് അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ട് ഹിംസിക്കാം, മനസ്സുകൊണ്ട് പോലും വേറൊരാൾക്ക് നമുക്ക് ഹിംസ ഉണ്ടാക്കി തീർക്കാൻ പറ്റും. ഇതിനെ എല്ലാം വെടിയണം. കാരണം എല്ലാം ഒന്നാണ്. ഞാൻ വേറൊരുത്തൻ നശിച്ചു പോകണം എന്ന് മനസ്സിൽ വിചാരിച്ചാൽ, ആഗ്രഹിച്ചാൽ, ആ ആഗ്രഹത്തോടെ അമ്പലത്തിൽ വഴിപാട് കൊടുത്താൽ അയാൾ നശിച്ചു പോവില്ല. കാരണം അയാളുടെ ഉള്ളിലിരിക്കുന്നത് ചൈതന്യമാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള അതേ ചൈതന്യം. ആ ചൈതന്യത്തെ നശിപ്പിക്കാൻ ചൈതന്യസ്വരൂപനായ ഭഗവാന് നിങ്ങൾ വഴിപാട് നടത്തിയാൽ നടക്കുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അത് അനശ്വരമായ ചൈതന്യമാണ്. മറ്റൊരാൾക്ക് നിങ്ങൾ ദ്രോഹം വിചാരിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ വേറൊരാളെ ഹിംസിക്കുന്നുവെങ്കിൽ, വേറൊരാളെ ദുഃഖിപ്പിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് പീഡിപ്പിക്കുന്നത്. അവരുടെ ഉള്ളിലിരിക്കുന്ന ആ ഭഗവത് സ്വരൂപത്തെയാണ് നിങ്ങൾ ഹിംസിക്കുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കി ഹിംസയെ പരിത്യജിക്കണം. മാനവും ഡംഭം ഹിംസ, പിന്നെ വക്രത്വം, വളഞ്ഞ ബുദ്ധി. വക്രൻ, നേരേവാ നേരേവോ എന്നുള്ള ചിന്തയല്ല, വളഞ്ഞ ബുദ്ധി, മറ്റുള്ളവരെ പറ്റിക്കുക, കബളിപ്പിക്കുക, ഇതൊക്കെ തൊഴിലായി കൊണ്ടു നടക്കുന്ന ധാരാളം ആൾക്കാരുണ്ടല്ലോ നമ്മുടെ സാക്ഷര കേരളത്തിൽ, ഇല്ലേ? വൻ തട്ടിപ്പുകൾ നടത്തുന്നതിൽ മലയാളികൾ വിരുതന്മാരാണ്. എന്തുകൊണ്ട്, എന്തിനിങ്ങനെ തോന്നുന്നു? വിവരമില്ലേ? വിദ്യാഭ്യാസമില്ലേ? വിവരവും വിദ്യാഭ്യാസവും ഉണ്ട്, വകതിരിവില്ല, വിവേകമില്ല. അതാണ് നമുക്കുള്ള ഒരു ദോഷം. എല്ലാരെയും അല്ല പറയുന്നത്, മലയാളികളിൽ ഒന്നാം തരം തട്ടിപ്പ് വീരന്മാരുണ്ടല്ലോ, അവരുടെ കാര്യമാണ് പറയുന്നത്. വക്രത്വം, പിന്നെ കാമം, ക്രോധം, ആഗ്രഹം, ദേഷ്യം, ഇവയെ മാനസേ വെടിഞ്ഞ് നമ്മുടെ മനസ്സിൽ നിന്ന് കളഞ്ഞ് സന്തുഷ്ടനായി സന്തോഷത്തോടുകൂടി സദാകാലം എപ്പോഴും അന്യാക്ഷേപാദികളും സഹിച്ച് മറ്റുള്ളവർ നമ്മെ കളിയാക്കുകയോ നമ്മെ കുറ്റപ്പെടുത്തുകയോ നമ്മൾ മോശക്കാരാണെന്ന് പറയുകയോ ഒക്കെ ചെയ്യുമ്പോൾ ആ ആക്ഷേപാദികളെ സഹിക്കണം. സഹിക്കുന്നതാണ് മനോബലം. സഹിച്ച് സമബുദ്ധ്യ, എല്ലാം ഒരേ ആത്മതത്വം എന്നുള്ള ബുദ്ധിയെ ആശ്രയിച്ച് മന്യുഭാവവും അകലെക്കളഞ്ഞ് ആരോടും ദേഷ്യം തോന്നാതെ കോപിക്കാതെ അങ്ങനെ ജീവിക്കണം. വിവരണം പൂർണ്ണമാകുന്നില്ല, സമയം അതിക്രമിച്ചതുകൊണ്ട് നമുക്ക് ഇന്നത്തേക്ക് നിർത്താം. തുടർന്നുള്ള ഭാഗം നാളെ വായിക്കാം.